അവയവമാറ്റ പ്രക്രിയയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട് medical trust hospital. Pulikkal medical foundation ആരംഭിച്ച Advanced Centre for Transplant Immunology and Molecular Science Lab കൊച്ചിയിൽ ശില്പശാലയൊരുക്കി. ശില്പശാലയിൽ രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ഇരുന്നൂറ്റി അൻപതോളം വിദഗ്ധർ പങ്കെടുത്തു.
ട്രാൻസിഡൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പേരിട്ട ശില്പശാല അവയവമാറ്റ പരിശോധനകൾ അതിവേഗം നടത്തുന്നത് എങ്ങനെയെന്നും അതിന്റെ ഗുണഫലങ്ങളും പരിചയപ്പെടുത്തി. കൃത്യമായ അവയവ ചേർച്ച പരിശോധനാ ഫലം അവയവ തിരസ്കരണ സാധ്യതകൾ കുറയ്ക്കുകയും രോഗികൾക്കും ഡോക്ടർമാർക്കും ഒരുപോലെ പ്രയോജനകരവുമാണ്. ട്രാൻസ്പ്ലാന്റ് ഇമ്മ്യൂണോളജി ടെസ്റ്റുകൾക്ക് നിലവിലുള്ള കാലതാമസത്തിന് പരിഹാരമാകുന്ന ആക്ടിമോസ് ഈ തരത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ ലാബാണ്.
ഇപ്പോൾ നമ്മളൊരു ലാബ് തുടങ്ങി, ആക്ടിമോസ് എന്നുള്ള പേരിലൊരു ലാബ് തുടങ്ങി. അപ്പോൾ നമുക്ക് ഈ ലാബിൽ ഇത് entire spectrum of transplant immunology test ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ലാബിലുണ്ട്. അപ്പോൾ അത് പേഷ്യൻസിന് എങ്ങനെ ഗുണകരമാകുമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഒരു സെവൻ ഡേയ്സ്, ഏഴ് ദിവസം വരെ എടുക്കും ആ റിപ്പോർട്ട് തിരിച്ചിങ്ങോട്ട് വരാനായിട്ട്, ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. നമുക്കത് ജസ്റ്റ് വൺ ഡേ, അത് ഇന്ന് രാവിലെ കിട്ടിയാൽ ഇന്ന് വൈകുന്നേരമോ ചില അവസരങ്ങളിൽ അത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നെക്സ്റ്റ് ഡേ, പക്ഷേ മാക്സിമം ടു ഡേയ്സിനുള്ളിൽ നമുക്ക് എല്ലാ റിപ്പോർട്ടുകളും കൊടുക്കാൻ പറ്റും.
എറണാകുളത്ത് നടന്ന ശില്പശാല പ്രശസ്ത ഡോക്ടർ വി വി ബാക്ഷി ഉദ്ഘാടനം ചെയ്തു. Medical trust managing director doctor P V Louis അധ്യക്ഷത വഹിച്ചു. Reporter, Kochi.